നടവിളികളോടെ വികാരിയച്ചന് യാത്രയയപ്പ്. കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻസ് പള്ളി വികാരി ഫാദർ അലക്സ് ഓലിക്കരയ്ക്കാണ് ഇത്തരത്തിലുള്ള യാത്രയയപ്പ് നൽകിയത്. കാനഡയിലേക്കാണ് തുടർ സേവനത്തിനായി ഫാദർ അലക്സ് ഓലിക്കര പോകുന്നത്.
കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നിന്നും നാലര വർഷക്കാലത്തെ സേവനത്തിന് ശേഷമാണ് വികാരി ഫാദർ അലക്സ് ഓലിക്കര വിരമിക്കുന്നത്. ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ അരുൺ താന്നി നിൽക്കുന്നതളത്തിൽ, കൈക്കാരന്മാരായ സോയിച്ചൻ വടക്കേക്കര, ബേബി ഇരുമ്പുളങ്കാട്ടിൽ, ഭക്തസംഘടനകൾ എന്നിവരുടെ ആഭിമുഖ്യത്തിലായിരുന്നു യാത്രയയപ്പ്. വികാരി അച്ഛനെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കോട്ടയം അരമന ദേവാലയത്തിൽ എത്തിക്കുകയായിരുന്നു. മുറ്റത്തെത്തിയ വികാരി അച്ഛനെ ക്നാനായ സമുദായത്തിന്റെ പരമ്പരാഗത ആചാരങ്ങളിൽ ഒന്നായ നടവിളിയോടുകൂടിയാണ് പള്ളിയിലേക്ക് എടുത്താനയിച്ചത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.